എത്ര പെട്ടെന്നാണ് ഓരോ വർഷവും നമ്മെ തൊട്ട് കടന്നു പോകുന്നത്. കഴിഞ്ഞ കൊല്ലം നമ്മിലേക്ക് വന്നത് നമുക്ക് ഇന്നലത്തെ പോലെ ഓർമ്മയുണ്ട്. കഴിഞ്ഞ റമദാൻ കഴിഞ്ഞ അടുത്ത ഒരു റമദാനിലേക്ക് എത്രയോ പെട്ടെന്നാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അറുപത്തിയഞ്ചോ അറുപത്തിനാലോ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ ഒരു ഹദീസ് നമ്മളൊക്കെയും പലപ്പോഴും പ്രസംഗങ്ങളിൽ കേട്ടിട്ടുണ്ടാകും. അവസാന നാൾ വരുമ്പോൾ വർഷങ്ങൾ മാസങ്ങളെപ്പോലെയും മാസങ്ങൾ ആഴ്ചകളെപ്പോലെയും ആഴ്ചകൾ ദിവസങ്ങൾ പോലെയും ദിവസങ്ങൾ മണിക്കൂറുകൾ പോലെയും കടന്നു പോകുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ആയുസ്സിൽ നിന്ന് ഒരു കൊല്ലം കൂടി വിട പറയുകയാണ്. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സമയം എന്നുള്ളത് അതിപ്രധാനമായ കാര്യമാണ്. വിശ്വാസിയായ ആളിനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ അവന് ലഭിക്കുന്ന സമയം നാളെ പരലോകത്തേക്ക് വേണ്ടി അധ്വാനിക്കുവാനുള്ള സമയമാണ്. സയ്യിദുനാ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്കു കാണാം. മനുഷ്യന്റെ ജീവിതം മൂന്ന് ദിവസമാണ്. ഒന്ന് ഇന്നലെ, രണ്ടാമത്തത് ഇന്ന്, മൂന്നാമത്തത് നാളെ. ഇന്നലെ എന്ന് പറയുന്ന ആ സമയം കഴിഞ്ഞുപോയി. നമ്മിൽ നിന്ന് ഇന്നലെ എന്ന് പറയുന്ന ആ സമയം കഴിഞ്ഞുപോയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. നാളെ നമ്മിലേക്ക് വന്നു ചേരുമോ എന്ന് നമുക്കറിയില്ല. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ ആ വർത്തമാനം നമ്മളൊക്കെയും നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു വർത്തമാനമാണ്. ഇന്നലെ എന്നുള്ളത് നമ്മെ തൊട്ട് കടന്നുപോയി. എത്രയോ വർഷങ്ങൾ, മാസങ്ങൾ, ദിവസങ്ങൾ, മണിക്കൂറുകൾ, സെക്കൻഡുകൾ, ഇതൊക്കെ നമ്മെ തൊട്ട് കടന്നുപോയി കഴിഞ്ഞു. നാളെ ഒരു ദിവസം, പുതിയ ഒരു വർഷം, അല്ലെങ്കിൽ ഇനി എത്ര കാലം എന്നിലേക്ക് വന്നു ചേരാനുണ്ട് എന്ന് എനിക്കറിയില്ല. ബാക്കിയുള്ളത് ഈ ജീവിച്ചിരിക്കുന്ന ഈ ഒരു സമയം മാത്രമാണ്. നമ്മുടെ ആയുസ്സുള്ള ഈ ഒരു സമയം മാത്രമാണ്. കലണ്ടറുകൾ മറിച്ചു നോക്കൂ. കഴിഞ്ഞ കൊല്ലത്തെ ജനുവരി മുതൽ ഡിസംബർ വരെ ശരാശരി ഒരു ജുമുഅയ്ക്ക് നൂറ്റി എഴുപത്തിയഞ്ച് മയ്യിത്തുകൾ നമ്മൾ നിസ്കരിക്കാറുണ്ട്. മയ്യിത്ത് നിസ്കാരത്തിന്റെ അറിയിപ്പ് ജുമുഅ നിസ്കാരം കഴിയുമ്പോൾ പറയും, ഇന്നുമുണ്ട് ഇരുന്നൂറ്റി പതിനൊന്ന് ആളുകളുടെ മയ്യിത്ത് നിസ്കരിക്കാൻ. ആഴ്ചയിൽ നൂറ്റി എഴുപത്തിയഞ്ച് മയ്യിത്തുകൾ നമ്മൾ ഈ പള്ളിയിൽ നിസ്കരിക്കുന്നു.
അങ്ങനെ കൂട്ടിയാൽ കഴിഞ്ഞ ഒരു കൊല്ലം മരണപ്പെട്ടു പോയ മനുഷ്യരുടെ എണ്ണം എത്രയാണ്? അൻപത് ജുമുഅകളിൽ, അൻപത്തിരണ്ട് ജുമുഅകളിൽ അല്ലെങ്കിൽ അൻപത്തിയൊന്ന് ജുമുഅകളിൽ നാം നിസ്കരിച്ചു കൂട്ടിയ മയ്യിത്തുകളുടെ എണ്ണം എത്രയാണ്? അങ്ങനെ ആലോചിക്കുമ്പോൾ മഹാനരായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ ആ വാക്കിന്റെ ഊക്ക് എത്രയാണ്? മനുഷ്യന് ഇന്നലെ കഴിഞ്ഞുപോയ ഒരു ദിവസം അതിനി ഒരിക്കലും തിരിച്ചു വരില്ല. ഓരോ ദിവസവും മനുഷ്യന് പുതിയതാണ്. ആ ഓരോ ദിവസവും അവനിലേക്ക് വരുന്നത് എന്നിൽ നന്മ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്, എന്നിൽ നന്മ പ്രവർത്തിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഞാൻ നിനക്ക് നാളെ റബ്ബിന്റെ അടുക്കൽ സാക്ഷിയാണ് എന്ന് പറയാതെ ഒരു ദിവസവും മനുഷ്യനിലേക്ക് കടന്നു വരുന്നില്ല. നാളെ എന്നുള്ളത് നമ്മുടെ പ്രതീക്ഷയാണ്. ഇന്ന് കിടന്നുറങ്ങിയാൽ നാളത്തെ പ്രഭാതം എനിക്ക് കാണാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്. എന്നാൽ ആ പ്രതീക്ഷ എപ്പോഴാണ് നഷ്ടപ്പെടുന്നത് എന്നറിയില്ല. പിന്നെയുള്ളത് ഈ വളരെ ചെറിയ സമയം മാത്രമാണ്. വീണ്ടും ആലോചിച്ചു നോക്കൂ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ ലഭിക്കുന്ന സമയം എത്രയാണ്? അവൻ ജനിച്ച് പക്വമായ ഒരു പ്രായത്തിലെത്തുന്നത് വരെയുള്ള കാലം, ആ കാലത്തെ മാറ്റി നിർത്തൂ. പ്രായമായിട്ട് വയസ്സായി വാർദ്ധക്യത്തിലെത്തുന്ന ഒരു കാലത്തെയും മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളത് ആലോചിച്ചു നോക്കൂ. ആദ്യത്തെ ഒരു സമയം കുഞ്ഞായിരുന്നു, പഠനത്തിലേക്ക് കടന്നു, ജീവിതത്തിലേക്ക് പാദമൂന്നുന്നതിന് മുമ്പേയുള്ള ആ ഒരു കാലഘട്ടം, അതിനുശേഷമുള്ള ഒരു കാലം, പിന്നീട് വാർദ്ധക്യത്തിലേക്ക് മനുഷ്യൻ മടങ്ങുന്ന ഒരു കാലം. ഇതിന്റെ ഇടയിലെ കുറഞ്ഞ സമയം മാത്രമാണ് മനുഷ്യന്റെ ജീവിതം. ഇതിന്റെ ഇടയിലെ കുറഞ്ഞ സമയം മാത്രമാണ് രസങ്ങൾ. ഇതിന്റെ ഇടയിലെ കുറഞ്ഞ സമയം മാത്രമാണ് നമ്മുടെയൊക്കെയും ജീവിതത്തിലെ പല ആനന്ദങ്ങളും എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ഉറക്കത്തിന് വേണ്ടി നമ്മുടെ ചെലവഴിക്കുന്ന സമയം മാറ്റി നിർത്തിയാൽ, ആയുസ്സിനെ കുറിച്ച് കണക്ക് കൂട്ടിയാൽ അവസാനം നമുക്ക് പറയാനുണ്ടാവുക ഈ ദുനിയാവിൽ ജീവിച്ചിട്ടുള്ളത് ചില്ലറ ദിവസങ്ങൾ മാത്രമാണ്. വളരെ കുറഞ്ഞ സമയം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. എല്ലാ സ്വാതന്ത്ര്യങ്ങളും എല്ലാ രസങ്ങളും അനുഭവിച്ചു ജീവിക്കുന്ന കാലയളവ് എത്രയോ ചെറുതാണ്. അവിടെ തന്നെ അവന്റെ ഉറക്കം, പ്രാഥമികമായ കാര്യങ്ങൾ, മറ്റുള്ള വിഷയങ്ങൾ, ഇവയൊക്കെയും മാറ്റി നിർത്തിയാൽ നമ്മൾ ജീവിച്ചു എന്ന് പറയാവുന്ന കാലയളവ് എത്രയാണ്? വളരെ തുച്ഛമായ കാലയളവ് മാത്രമാണ് മനുഷ്യന്റെ ജീവിതം. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് നമുക്ക് നഷ്ടപ്പെടുന്ന ഓരോ സെക്കൻഡുകളെ കുറിച്ചും ബോധവാന്മാരാകേണ്ടത്. ഒരു കൊല്ലം നമ്മിൽ നിന്ന് നഷ്ടമായി എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം നമ്മെ തൊട്ട് വിട പറഞ്ഞു എന്നാണ്.
മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം എന്ന് പറയുന്നത് എണ്ണായിരത്തി എഴുന്നൂറിലേറെ മണിക്കൂറുകളാണ്. മിനിറ്റുകളും മൈക്രോ സെക്കൻഡുകളുമായി നമുക്കതിനെ മാറ്റിവെക്കാം. എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് മണിക്കൂറുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞു കഴിഞ്ഞു. അത്രയേറെ നാം മരണത്തിലേക്ക് അടുത്തു കഴിഞ്ഞു. എത്രയോ നന്മ ചെയ്യാവുന്ന സമയം നമ്മെ തൊട്ടകന്നു പോയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ് എന്ന് പറയാൻ എനിക്ക് ഒരു സെക്കൻഡിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ എന്ന് പറയാൻ എനിക്ക് ഒരു സെക്കൻഡിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അല്ലാഹു അക്ബർ എന്ന് പറയാൻ എനിക്ക് വിശാലമായ ഒരു സമയത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അങ്ങനെ കൂട്ടിയാൽ നമ്മുടെ ജീവിതത്തിൽ അമൂല്യമായത് പലതും സമ്പാദിക്കുവാനുള്ള സമയമാണ് ഒരു വർഷമായി നമ്മുടെ മുന്നിൽ നിന്ന് കടന്നു പോകുന്നത്. മനുഷ്യർ അവരുടെ കാലങ്ങളെ നിശ്ചയിക്കാൻ വിവിധങ്ങളായ കലണ്ടറുകൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ ഒരു കലണ്ടർ മാത്രമാണ് നമ്മുടെ എല്ലാവരുടെയും ചുമരിലുള്ള ഗ്രിഗേറിയൻ കലണ്ടർ. ആ കലണ്ടർ അനുസരിച്ചൊരു വർഷം കഴിയുമ്പോഴാണ് നേരത്തെ പറഞ്ഞതുപോലെ എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് മണിക്കൂറുകൾ നമ്മെ തൊട്ട് വിട പറഞ്ഞിട്ടുള്ളത്. അത്രയേറെ നാം അള്ളാഹുവിലേക്ക്, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിലേക്ക്, നമ്മുടെ കുഴിമാടങ്ങളിലേക്ക്, നമ്മുടെ ഖബറുകളിലേക്ക് നമ്മൾ അടുത്തു കഴിഞ്ഞു, നടന്നു കഴിഞ്ഞു. മുന്നൂറ്റി അറുപത്തിയഞ്ചു ദിവസം നമ്മൾ അള്ളാഹുവിന്റെ അരികിലേക്ക് നടക്കുകയാണ്. വിശ്വാസിയായ മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ട ചിന്ത എങ്ങനെയാണ്? ഒരു കൊല്ലത്തെ മുന്നൂറ്റി അറുപത്തിയഞ്ചു ദിവസം ഞാൻ എങ്ങോട്ടാണ് നടന്നിട്ടുള്ളത്? ഞാൻ എന്റെ ഖബറിലേക്കാണ് നടന്നത്. ഞാൻ എങ്ങോട്ടാണ് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നത്? എന്നിൽ നിന്ന് ഓടി മറഞ്ഞ സെക്കൻഡുകളും മിനിറ്റുകളും ഏതാണ്? എന്റെ ആയുസ്സാണ്. ഈ ദുനിയാവിൽ അല്ലാഹു തആല എനിക്ക് തന്ന ജീവിക്കാനുള്ള സമയമാണ് എന്റെ മുന്നിലൂടെ ഇങ്ങനെ ഓടിക്കറങ്ങി തീർന്നു പോയത്. ഈ ചിന്ത നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ വേണം. അങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ ഇനി എത്ര കാലം ഇവിടെ ഉണ്ട് എന്നറിയില്ല, എത്ര സമയം ജീവിക്കാൻ അനുമതിയുണ്ട് എന്നറിയില്ല, എപ്പോഴാണ് മടങ്ങേണ്ടത് എന്നറിയില്ല. എന്നിരുന്നാലും ഒരു കൊല്ലം ഞാൻ ഖബറിലേക്ക് കൂടുതൽ അടുത്തു എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് പുതിയ ഒരു കൊല്ലത്തെ നമ്മൾ സ്വാഗതം ചെയ്യേണ്ടത്. പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ട ചില ചിന്തകളുണ്ട്. ഒന്നാമത്, കഴിഞ്ഞ കൊല്ലം ഞാൻ എന്റെ ജീവിതത്തിൽ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എന്റെ ജീവിതത്തിൽ ഈ ഒരു കൊല്ലം അത്തരം തെറ്റുകളെ ഞാൻ ആവർത്തിക്കുകയില്ല. എന്റെ ജീവിതത്തിൽ ചില നന്മകൾ ഉണ്ടാകണം, ചില നല്ല നല്ല നടപടികൾ ഉണ്ടാകണം, ചില ശരിയായ നടക്കലുകൾ ഉണ്ടാകണം. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള, കൂടുതൽ ചേരാനുള്ള മാർഗങ്ങളെ അന്വേഷിക്കണം. ഇതൊക്കെയും പുതിയ വർഷത്തിൽ നമ്മുടെ ഹൃദയത്തിൽ വേണം. നമ്മൾ പ്രതിജ്ഞ പുതുക്കണം, ഈ ഒരു കൊല്ലം ഞാൻ തെറ്റുകളിലേക്ക് നടക്കുകയില്ല, മോശമായതൊന്നും എന്നിൽ നിന്ന് വരികയില്ല. മോശമായ ഒരു ഇടപാട്, മോശമായ ഒരു വാക്ക്, മോശമായ ഒരു പ്രവർത്തനം, ആളുകളെ വേദനിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു സമീപനം എന്റെ കയ്യിൽ നിന്ന് ഉണ്ടാവുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നാം പുതിയ വർഷത്തിലേക്ക് കടന്നാൽ എത്ര ആനന്ദകരമാണ്.
ഒരു കൊല്ലം ഞാൻ എന്റെ നാവിനെ സൂക്ഷിക്കും. മറ്റൊരാളെ വെറുപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന ഒരു വർത്തമാനം ഞാൻ പറയുകയില്ല. ഞാൻ എന്റെ കുടുംബത്തോട് നന്മ ചെയ്യും, അവരോട് നല്ല രീതിയിൽ പെരുമാറും. എന്റെ ഭാര്യയെ, എന്റെ മക്കളെ, എന്റെ മാതാക്കളെ, എന്റെ പിതാവിനെ, ഞാനുമായി ബന്ധപ്പെട്ട ആരെല്ലാമുണ്ടോ അവരുടെ എല്ലാം ക്ഷേമത്തിനും ഐശ്വര്യത്തിനും സന്തോഷത്തിനും ഉതകുന്നത് മാത്രമേ ഞാൻ ചെയ്യൂ എന്ന ചിന്തയും വിചാരവും നമ്മുടെയൊക്കെയും ഹൃദയങ്ങളിൽ ഉണ്ടാകേണ്ട കാലമാണ്. അള്ളാഹു അങ്ങനെ ചിന്തിക്കാനും ആലോചിക്കാനും ഒക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെയാണ് നല്ല തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന ചെറുപ്പക്കാരുണ്ട്, അതിനുവേണ്ടി സംഖ്യകൾ ഒരുക്കി കൂട്ടുന്നവരുണ്ട്, ആഘോഷങ്ങൾ നടത്താൻ പല സ്ഥലങ്ങളിലേക്ക് പോകുന്നവരുണ്ട്. അവിടെയാണ് നമ്മുടെ കയ്യിലുള്ള അത്തരം സംഖ്യകൾ, നാം സ്വരൂപിച്ചിട്ടുള്ള ആഘോഷത്തിന് വേണ്ടി തയ്യാറാക്കിയ സംഖ്യകൾ നമുക്കെന്തു ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കേണ്ടത്. നമ്മുടെ ചുറ്റുപാടും ഒരുപാട് രോഗികളുണ്ട്. ഓരോ മാസവും ഓരോ മാസവും ഡയാലിസിസ് ചെയ്യുന്ന രോഗികളുണ്ട്. രണ്ടായിരം രൂപ മുതൽ ഇരുപത്തിയേഴായിരം രൂപ വരെ വിവിധങ്ങളായ ഡയാലിസിസുകൾ നടക്കുന്നുണ്ട്. അതിന് ക്യാഷ് തികയാതെ ഓരോ മാസത്തെയും ഡയാലിസിസിൽ നിന്ന് കണ്ണീരോടെ വേദനയോടെ പിന്തിരിയുന്ന എത്രയോ കുടുംബങ്ങൾ നമ്മുടെ നാടുകളിലുണ്ട്. ഈ ന്യൂ ഇയർ പാർട്ടികളിൽ അടിച്ചു പൊളിച്ചു തിമിർത്തു തീർത്തു കളയുന്ന സംഖ്യകൾ ഒന്ന് മാറ്റിവെക്കൂ. നമ്മുടെ നാട്ടിലെ ജാതി മത ഭേദമന്യേ ഡയാലിസിസുമായി ബന്ധപ്പെട്ട വിഷമിക്കുന്ന മനുഷ്യർക്ക് നിങ്ങൾ ആ സംഖ്യ നൽകൂ. ഞാനൊരു പുതുവർഷം ഒരു രാത്രിയിൽ അടിച്ചു പൊളിച്ചു തീർത്തിട്ട് എന്റെ ജീവിതത്തിൽ എന്ത് കിട്ടാനാ? ആ സെക്കൻഡ് എന്നിൽ നിന്ന് കഴിഞ്ഞു പോകും. ഇതാ ഞാൻ കരുതി വെച്ച പൈസ നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ, നിങ്ങൾ ആവശ്യമായ ചികിത്സകൾ സ്വീകരിക്കൂ. ലക്ഷക്കണക്കിന് രൂപ ആവശ്യമാണ് കീമോ ചെയ്യാൻ. ക്യാൻസർ എന്ന പനി പോലെ നമ്മുടെയൊക്കെയും സ്ഥലങ്ങളിൽ പടർന്നു പിടിക്കുന്ന കാലമാണ്. ലക്ഷക്കണക്കിന് രൂപ വരെ ചെലവ് വരുന്ന കീമോ തെറാപ്പികളുണ്ട്. കീമോ ചെയ്യുന്ന മനുഷ്യരെ കാണൂ. നിങ്ങളുടെ കയ്യിൽ ഈ പുതുവർഷത്തിലേക്ക് കടക്കുന്ന നേരം നിങ്ങൾ അടിച്ചു പൊളിക്കാൻ കരുതിയിരിക്കുന്ന സംഖ്യ അവർക്ക് നൽകൂ. നിങ്ങളുടെ വേദനയ്ക്കൊരു പരിഹാരം ഉണ്ടാവട്ടെ, നിങ്ങൾക്കൊരു സമാധാനം ഉണ്ടാകട്ടെ, നിങ്ങൾക്ക് വിഷമങ്ങൾ നീങ്ങട്ടെ, പ്രയാസങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മാറട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് അത്തരം ക്രിയേറ്റീവായി ചിന്തിക്കുകയും എന്റെ സംഖ്യ ഒരു രാത്രിയിൽ ഏതെങ്കിലും മോശപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതല്ല, ഞാൻ അധ്വാനിച്ച സംഖ്യ കൊണ്ട് ഒരുപാട് മനുഷ്യർ സന്തോഷിക്കട്ടെ എന്ന് നമ്മുടെ നാട്ടിലെ യുവാക്കളെ നിങ്ങൾ തീരുമാനമെടുക്കണം. ആരാണ് ന്യൂ ഇയർ ആഘോഷിക്കുന്നത്? തലമുതിർന്ന കാരണവന്മാരല്ല. ആരാണ് ന്യൂ ഇയർ ആഘോഷിക്കുന്നത്? ന്യൂ ഇയർ ആഘോഷിക്കുന്നത് നമ്മുടെ നാട്ടിലെ ടീനേജ് പ്രായത്തിലുള്ളവരാണ്, യുവത്വത്തിലുള്ളവരാണ്. അവരോടാണ്, യൂത്തിനോടാണ് നിങ്ങളുടെയൊക്കെയും കൈകളിലുള്ള അത്തരം സംഖ്യകൾ നല്ല മാർഗത്തിൽ ചെലവഴിക്കുക. അല്ലാഹു.